നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുത്തയിടെ ഗയാന എന്ന രാജ്യം സന്ദർശിക്കുകയുണ്ടായി. തെക്കേ അമേരിക്കൻ രാജ്യമായ ഗയാന ജലധാരകളുടെ നാട് എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ത്യയും ഗയാനയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ഊഷ്മളകരമാക്കാനുള്ള യാത്രയെന്നാണ് നരേന്ദ്രമോദി തന്റെ സന്ദർശനത്തെ വിശേഷിപ്പിച്ചത്. 56 വർഷങ്ങൾക്കു ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഗയാന എന്ന കരീബിയൻ രാഷ്ട്രം സന്ദർശിച്ചതെന്ന പ്രത്യേകത കൂടി മോദിയുടെ ഈ യാത്രയ്ക്കുണ്ട്. ഗയാനയുടെ പരമോന്നത ദേശീയ പുരസ്കാരമായ ഓർഡർ ഓഫ് എക്സലൻസും നരേന്ദ്രമോദിക്ക് ലഭിക്കുകയുണ്ടായി. ക്രിക്കറ്റ് എന്ന പൊതുവികാരം ഒഴിച്ചു നിർത്തിയാൽ ഇന്ത്യയും ഈ കൊച്ചു ദ്വീപ് രാഷ്ട്രവും തമ്മിൽ വലിയ ബന്ധമൊന്നുമില്ല. ഇതുകൂടാതെ നമ്മുടെ രാജ്യത്തിന്റെ സംസ്കാരവും പാചകരീതിയുമായി ഗയാനയ്ക്ക് സാമ്യമുണ്ടെന്ന് നരേന്ദ്രമോദി ആ രാജ്യത്തെ ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്യവേ പറയുകയുണ്ടായി. എന്നാൽ നരേന്ദ്രമോദിയുടെ സന്ദർശനം ഈ പൊതുസാമ്യങ്ങളുടെ പേരിൽ മാത്രമുള്ളതാണോ? വലിപ്പത്തിൽ നമ്മുടെ കേരളത്തിലെ ഒരു ജില്ലയുടെ അത്രയും പോലുമില്ലാത്ത ഗയാനയുമായി ഇന്ത്യ ബന്ധം സ്ഥാപിക്കുന്നതിന് പിന്നിലെ പ്രധാന കാരണം എന്തായിരിക്കും? ഉക്രൈൻ റഷ്യ സംഘർഷാവസ്ഥ ആരംഭിച്ചതോടെ റഷ്യക്കെതിരെ പാശ്ചാത്യ രാജ്യങ്ങൾ ഉപരോധം കടുപ്പിച്ചപ്പോൾ ഇന്ത്യ റഷ്യക്ക് താങ്ങായി എത്തി. ഇതേ തുടർന്ന് വ്ളാഡിമിർ പുടിൻ താഴ്ന്ന നിരക്കിൽ ഇന്ത്യക്ക് എണ്ണ നൽകാനുള്ള തീരുമാനത്തിൽ എത്തിച്ചേർന്നു. ഇതിന്റെ ഫലമായി മികച്ച ലാഭത്തിൽ റഷ്യയിൽ നിന്നും ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യാൻ ഇന്ത്യക്കായി. എന്നാൽ ഇപ്പോൾ റഷ്യ പതിയെ പതിയെ തങ്ങളുടെ ഈ ഉദാര മനസ്ഥിതിയിൽ മാറ്റം വരുത്തി തുടങ്ങിയിട്ടുണ്ട്. ഇതോടെ എണ്ണ ലഭ്യതയ്ക്കായി ഇന്ത്യ മറ്റു മാർഗങ്ങൾ തേടിക്കൊണ്ടിരിക്കുകയാണ്. ഗൾഫ് രാജ്യങ്ങളുമായി ആത്മബന്ധം തുടരുന്നതിനിടയിൽ തന്നെ എണ്ണ ഇറക്കുമതിക്കായി പ്ലാൻ ബി ആവിഷ്കരിക്കുകയാണ് കേന്ദ്രം. ഇവിടെയാണ് ഗയാനയുടെ പ്രസക്തിയേറുന്നതും. വലിപ്പത്തിൽ ചെറുതാണെങ്കിലും ഈ ദ്വീപ് രാഷ്ട്രത്തിന് വലിയ എണ്ണ സമ്പത്ത് സ്വന്തമായുണ്ട്. അമേരിക്ക ആസ്ഥാനമായ എക്സോൺ മൊബൈൽ കോർപ്പറേഷൻ ഉൾപ്പെടുന്ന കൺസോർഷ്യമാണ് ഗയാനയിൽ എണ്ണ ഖനനം നടത്തുന്നത്. നിലവിൽ ഇവിടെ നിന്നും പ്രതിദിനം 500 മില്യൺ ബാരൽ എണ്ണയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. 2027ഓടെ നിലവിലെ ഈ ഉൽപാദനം ഇരട്ടിയാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഓയിൽ കമ്പനികൾ നേരിട്ടോ അല്ലെങ്കിൽ എണ്ണപ്പാടങ്ങൾ ലേലത്തിലൂടെ പിടിച്ചോ ഗയാനയിൽ നിക്ഷേപം നടത്താൻ പ്രധാനമന്ത്രി മോദി ഇന്ത്യൻ കമ്പനികളോട് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. കാരണം റഷ്യയിൽ നിന്നും ലഭിക്കുന്ന എണ്ണയുടെ ഡിസ്കൗണ്ട് പൂർണ്ണമായും അവർ പിൻവലിച്ചാൽ അത് ഇന്ത്യക്ക് തിരിച്ചടിയായി തീരും. ഈ നഷ്ടം മുന്നിൽ കണ്ടാണ് ഗയാന പോലുള്ള പുതിയ ഇടങ്ങൾ ഇന്ത്യ തേടുന്നത്. അങ്ങനെ ഗയാന ഉൾപ്പെടെയുള്ള എണ്ണ ഉൽപാദന രാജ്യങ്ങളുമായി കരാറുണ്ടാക്കി നേരിട്ട് ഖനനം ചെയ്യാനായാൽ ഏറെ ഗുണങ്ങൾ ഇന്ത്യക്കുണ്ട് താനും. ഗയാനയെ കൂടാതെ ബ്രസീലിൽ നിന്നും എണ്ണ വാങ്ങാനുള്ള സാധ്യതകളും ഇന്ത്യ ആലോചിച്ചിരുന്നു. ഇങ്ങനെയെല്ലാം പതിവ് രീതികളിൽ നിന്നും മാറി പുതിയ പാതകളുടെ സാധ്യത തേടുന്ന മാറ്റത്തിന്റെ നയമാണ് കേന്ദ്ര സർക്കാർ നിലവിൽ പിന്തുടരുന്നത്. അടുത്തിടെ ക്രൂഡ് ഓയിൽ വില $70 താഴേക്ക് പതിക്കുന്ന സ്ഥിതിയിലെത്തിയിരുന്നു. അപ്പോഴാണ് യുക്രൈനും റഷ്യയും പരസ്പരം ദീർഘദൂര മിസൈൽ പ്രയോഗം നടത്തി സംഘർഷാവസ്ഥ കൂടുതൽ കടുപ്പിച്ചത്. ഇതോടെ ക്രൂഡ് ഓയിൽ വില 76 മുതൽ $78 വരെ ഉയരുകയുണ്ടായി. ഇപ്പോൾ സംഘർഷ സാഹചര്യങ്ങൾക്ക് അയവ് വന്നതോടെ ബ്രെന്റ് ക്രൂഡ് വില $72-ലേക്ക് എത്തി നിൽക്കുകയാണ്. ഇതിനിയും താഴേക്ക് പോരുമെന്ന സൂചനകൾ പുറത്തുവരുന്നുണ്ട്. ഒപെക് ഇതര രാജ്യങ്ങൾ ഉൽപാദനത്തിന് നിയന്ത്രണം ഏർപ്പെടുത്താത്തതും ചൈനയിലെ സാമ്പത്തികാവസ്ഥ ഇടിഞ്ഞ സാഹചര്യവുമെല്ലാം ക്രൂഡ് ഓയിൽ വില പിടിച്ചു നിർത്തുന്ന ഘടകങ്ങളായി മാറുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.